ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഇന്ന് ഞാനൊരു വെറൈറ്റി കുഞ്ഞു കാഴ്ചകളായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. സത്യം പറയുമെങ്കിൽ മൈക്കൊക്കെ എടുത്തോണ്ട് വന്നില്ല കേട്ടോ, മറന്നുപോയി. ഇവിടെ നിന്ന് എന്തായാലും ഇനി മൈക്ക് എടുക്കാൻ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങ് മടിച്ചു പോയതാണ്. വന്ന വഴിക്ക് ചെരുപ്പ് പൊട്ടി ഭയങ്കര ശകുനമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. എന്തായാലും ഓണമൊക്കെ ഇങ്ങ് വരെയല്ലേ, അപ്പൊ എന്ത് പറയാനോ, രണ്ടു കൂട്ടം കറികളൊക്കെ വേണമെങ്കിൽ നമുക്ക് പച്ചക്കറി മസ്റ്റായിട്ട് വേണം അല്ലേ? അപ്പൊ അത് വാങ്ങിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ചെരുപ്പ് പൊട്ടിയ സ്ഥിതിക്ക് ഞാനൊരു കടയിൽ കയറി ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. ദേ കണ്ടോ, കുഞ്ഞു റേറ്റിനുള്ള ഒരു ചെരുപ്പ് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി പച്ചക്കറി കടയിൽ പോയി, ഇന്നിവിടെ ഓണച്ചന്തയാണ്. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ? നമ്മുടെ കാട്ടാക്കട ചന്ത ചന്ത കണ്ടു കഴിഞ്ഞു, പനിച്ചമൂട് കണ്ടു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഓർത്ത് ഈ ഓണത്തിന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മുടെ തൊട്ടടുത്തുള്ള നെടുമങ്ങാട്ടിൽ ഒന്ന് കുറെ പച്ചക്കറിയൊക്കെ വാങ്ങി എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ആ ചന്തയും ഒന്ന് പരിചയപ്പെടുത്തി പോകാം. വലിയൊരു വീഡിയോ തന്നെ എടുത്തു പോകണമെന്ന് കരുതിയാ വീട്ടിൽ നിന്ന് ഇറങ്ങിയ. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു മൈക്കിന്റെ കാര്യം. അപ്പൊ ചളവളാന്ന് സംസാരിച്ച് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ബോറടിപ്പിക്കുന്നില്ല, വിളിക്കുകയാണ് കേട്ടോ. പച്ചക്കറി വാങ്ങി ഓണത്തിന് വാങ്ങിയിട്ടില്ലല്ലോ, വന്നോ നെടുമങ്ങാട്ട്, നമുക്ക് ഒരുമിച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാം കേട്ടോ. അപ്പൊ ഇത് വെളിയിലുള്ള ഭയങ്കരമായിട്ടുള്ള സൗണ്ട് നമുക്ക് അരോചകമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞു വീഡിയോ എടുത്ത് പോകാന്ന് പറഞ്ഞത് കേട്ടോ. മൈക്ക് ഓൾറെഡി എടുത്തിട്ടില്ല.
Hello hello.
ഇവിടെ കിടക്കുന്ന അത്രയും ഡ്രസ്സ് അൻപത് രൂപയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ അൻപതെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ഡ്രസ്സ്, അതായത് ദേ കണ്ടോ ഈ പാവാടയൊക്കെ അൻപത് രൂപയേ ഉള്ളു വില. ഇതെല്ലാ ഡ്രസ്സും അങ്ങനെയാണല്ലേ? അൻപതല്ലേ എല്ലാം? അമ്പതല്ല, എല്ലാം അമ്പതാണ്. അപ്പൊ ഇഷ്ടമുള്ളവർക്ക് വന്ന് വാങ്ങിക്കാം. എനിക്ക് എന്തായാലും വീട്ടിൽ പെൺകുട്ടികളില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ട് കാര്യമില്ല. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാ. ഓക്കെ ഓക്കെ, ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ഫ്രോക്ക് കൊള്ളാം കേട്ടോ. ദേ കണ്ടോ, ഇടുന്നവർക്കാണെങ്കിൽ ഒരുപാട് ആൾക്കാർ അവിടെ തിരക്ക് കാണിച്ചു കൊടുത്ത ഒത്തിരി ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഓണം ഓഫർ. ആ ഓക്കെ ഓക്കെ, ഓണം ഓഫർ. ആ ശരി ശരി. അപ്പൊ ഇവിടുത്തെ മുതലാളി പറയുക ഇത് ഓണം ഓഫർ പാവങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് പറയുന്നത്. തുച്ഛമായിട്ടുള്ള ഒരു വിലയിൽ കൊടുക്കുന്നതും അത് മാത്രമല്ല അവര് ഒന്ന് അടിച്ചു പൊളിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ലേഡീസിന് വേണ്ടുന്ന, കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, ഒത്തിരി അൻപത് രൂപ എടുത്ത് കാണിക്കുന്നുണ്ട് ആ ചേട്ടൻ. അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ.
അമ്പത് അമ്പത് Onam sale fifty rupees, fifty only fifty.
അമ്പത് രൂപ. ഏതെടുത്താലും അൻപത്. ദേ ഇവിടെ എടുക്കാൻ വന്നിട്ടുണ്ട്, ഏതെടുത്താലും അൻപത്. ഇപ്പൊ എന്റെ ദൈവമേ, ഞാൻ വാങ്ങിക്കാൻ വന്നത് എന്താ? പച്ചക്കറി അല്ലേ? ഇവിടെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, ഒരുപാട് ആൾക്കാര്.
കണ്ടോ, അവരവരെ ഇഷ്ടത്തിന് എടുക്കാൻ പറ്റിയ വസ്ത്രശേഖരം തന്നെയാണ്. ഒരു കുഞ്ഞു ഫാമിലിക്ക് വേണ്ടുന്നതൊക്കെ ഇത് കൊണ്ടല്ലേ? ലേഡീസിന് മാത്രമോ ജെന്റ്സിനുണ്ടോ?
എല്ലാം എല്ലാം മിക്സ്, എല്ലാം
എല്ലാം എല്ലാം മിക്സ് നോക്കി എടുത്തോളണം.
കുട്ടി കുട്ടികളുടെ കുട്ടികളുടെ
കുട്ടികളുടേതാണ് അല്ലേ? കുട്ടികളുടെ ശേഖരമാണ് കേട്ടോ. അപ്പം ചേട്ടനാണ് ഇതിന്റെ ഓണർ, ഈ കടയുടെ ഓണർ. അപ്പൊ ചേട്ടാ ബാംഗ്ലൂരാണ് അല്ലേ?
ഫ്രം ബാംഗ്ലൂർ.
ചേട്ടാ എന്തുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്? എങ്ങനെയാണ്
എല്ലാ പാവപ്പെട്ട ആൾക്കാരെല്ലാം വരും, അവർക്ക് ഓണമെല്ലാം
ആഘോഷിക്കാൻ കരുതി അറിഞ്ഞു കൊടുക്കുന്നത്?
ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞു കൊടുക്കുന്നത്.
വേണ്ട, ഇനി ഇതിൽ കൂടുതലൊന്നും വേണ്ട കേട്ടോ.
ഏറ്റവും ഏറ്റവും വില കുറവാണ് എൻ്റെ ഷോപ്പിൽ, ഏറ്റവും വില കുറവാണ്.
പാവപ്പെട്ട അതെ അതെ അതെ, ഏറ്റവും വില കുറവ് അൻപത് രൂപയ്ക്ക് ഇല്ല, ഇപ്പൊ ഒരിടത്തും ഇല്ല അൻപത് രൂപയ്ക്ക്.
ഇല്ല ഇല്ല, ആരും തരൂല.
അവിടുത്തെ ആൾക്കാർ വീണ്ടും ഒരിക്കൽ കൂടെ കാണിച്ചു വിടും, അത്ര തിരക്കാണ് കേട്ടോ.
ആ കാണിച്ചു കാണിച്ചു കൊടു, കാണിച്ചു കാണിച്ചു കൊടു.
അൻപത് രൂപ എന്ന് പറഞ്ഞാൽ പിന്നെ ആര് വരാണ്ടിരിക്കും? പ്രത്യേകിച്ച് നമ്മുടെ മലയാളികള്. വില കുറഞ്ഞ് എവിടെ സാധനം കിട്ടിയാൽ നമ്മൾ എല്ലാരും വീഴും അല്ലേ? ആ കൂട്ടത്തിൽ ഞാനുണ്ട്. എനിക്ക് ഇടാൻ പറ്റിയ ഒന്നും ഇതിനകത്തില്ല. പിന്നെ പെൺപിള്ളേരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വിട വാങ്ങുകയാണ്. അപ്പൊ ചേട്ടനെ കണ്ടല്ലോ, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ചേട്ടാ പോന്നെ പോന്ന് പോന്ന്, ഞാൻ തരാം, നമ്പർ നമ്പർ തരാം. ഓക്കെ ചേട്ടാ. അത് അത് ഇഞ്ചി എങ്ങനെ? ഒരു കിലോ അമ്പത് രൂപ. അപ്പം ഓണത്തിന് അച്ചാറിന്റെ ഐറ്റം എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇഞ്ചിയുണ്ട്, മാങ്ങയുണ്ട്, ഇതേ വലിയ നാരങ്ങയുണ്ട്, കുഞ്ഞു നാരങ്ങയുണ്ട്, നെല്ലിക്കയുണ്ട്. എല്ലാം എല്ലാം അമ്പതാണോ? ഒരേ റേറ്റ് ആണോ? മാങ്ങ നൂറ് രൂപ, ഇഞ്ചി അൻപത് അല്ലേ? നെല്ലിക്ക എത്ര? നെല്ലിക്ക എത്ര?
ഒരു കിലോ നൂറ് രൂപ, നൂറ് രൂപ, ഒരു കിലോ നൂറ്.
എൺപതെന്ന് പറഞ്ഞ് ഇരുപത് രൂപ കൂട്ടിയാ?
ആളെ കാണുമ്പോ അങ്ങനെ തന്നെ.
അമ്മച്ചി ബാക്കിൽ നിന്ന് ഗോളടിച്ച് ആളെ കാണുമ്പോ അങ്ങനെ തന്നെ. ഇല്ല ഇല്ല, നെല്ലിക്ക തെറ്റിപ്പോയതാണ് അവർക്ക് കേട്ടോ.
മാങ്ങ എന്തോല?
അച്ചാറിന്റെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. വേണമെങ്കിൽ അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെയാണ് അച്ചാർ ഇട്ട് വെച്ചേക്കുന്നത്? നിങ്ങൾ വീട്ടിൽ നിന്ന് ഇട്ട് കൊണ്ടുവന്നതാണ്. അപ്പുറത്തെ അച്ചാർ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ മാങ്ങ എന്തോല?
വീട്ടിൽ നിന്ന് അച്ചാർ ഐറ്റംസ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചന്തയ്ക്കകത്ത് പോയിട്ട് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇന്ന് വൈകുന്നേരം വരെ ഓണച്ചന്ത ഉണ്ട് കേട്ടോ. വൈറലാക്കാനാ പിന്നെ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തോടാ. നീ പിന്നെ എന്തുവാടാ തിരിഞ്ഞു നിൽക്കുന്നേ? നേരെ നില്ല സ്റ്റഡി ആയിട്ട് വൈറലാവണ്ടേ നിനക്ക്? ഏ കുറെ കാണാ കാഴ്ചകൾ നമ്മൾ കണ്ട് കണ്ട് വരികയായിരുന്നു അല്ലേ? അപ്പോഴത്തെ കുറെ കണ്ടോ വള വള കമ്മല്. ഇപ്പൊ ഓണം എന്നൊക്കെ പറയുമ്പോ നമ്മള് ലേഡീസിനൊക്കെ, അതായത് കുട്ടിക്കാലത്ത് നമുക്ക് വളയൊക്കെ അല്ലേ, വള വാങ്ങിക്കണം, കമ്മല് വാങ്ങിക്കണം, മാല വാങ്ങിക്കണം എന്നൊക്കെ ആയിരിക്കും നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ചിന്താഗതികൾ. എന്തായാലും ഇതേ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്, വളയും കമ്മലും ഒക്കെ ഉണ്ട് കേട്ടോ.
കാഴ്ചകൾ തീരുന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ഇനി അങ്ങോട്ട് ചന്തയിലോട്ട് പോവുകയാണ്. എല്ലാം വാങ്ങിക്കില്ല. മാർക്കറ്റ് നമ്മുടെ ഓണം പ്രമാണിച്ച് മാർക്കറ്റില് അച്ചാറ് ഐറ്റംസ്, നമ്മുടെ പച്ചക്കറി ഒക്കെ വാങ്ങാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോ നമ്മൾ പറഞ്ഞ ഓൾറെഡി അവിടെ നിന്ന് പറഞ്ഞല്ലേ, കുട്ടികളുടെ തുണികളൊക്കെ അൻപത് രൂപയ്ക്കും ഇരു
ആ, ഇപ്പോഴല്ലേ നമ്മൾ കണ്ടുമുട്ടിയത്. ഹലോ,
ആര് ആരാണ് ആരാന്നോ വലിയ കോമഡി.
ആരാന്താ? ആ,
ഇപ്പോഴല്ലേ നമ്മൾ കണ്ടുമുട്ടിയത്. ആരാ ആരാന്തോ
പിന്നല്ലാതെ.
പിന്നല്ലാതെ
നടിയാ നടനാ ആരാ?
നടിയാ നടനോ? നടിയല്ല നടനുമല്ല.
ആ
അയ്യോ, ഞാൻ ഓർത്ത് എന്റെ പരിചയക്കാരായിരിക്കും അത് കേട്ടോ.
ആ, എല്ലാരും പരിചയക്കാരി തന്നെ.
അതാണ് വേണ്ടത് കേട്ടോ, എല്ലാരും പരിചയക്കാരാണ്.
ആ, അതാണ്. അത് തന്നെ.
എന്തായാലും നമ്മളവിടെ കുട്ടികളുടെ തുണികൾ കണ്ടല്ലേ, അൻപത് രൂപയ്ക്ക് എന്ന ഓണം പ്രമാണിച്ച് സ്ത്രീകൾക്ക് സാരികളും നൂറ് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. എടാ എടാ എടാ, ഏതെടുത്താലും നൂറാണോ? ഏതെടുത്താലും നൂറ് രൂപയാണ് കേട്ടോ. ഓണം പ്രമാണിച്ചപ്പോ സ്ത്രീകൾക്ക് നൂറ് രൂപയ്ക്കുള്ള സാരി ഇവിടെ ഒരുപാടുണ്ട് ചേട്ടാ. കയ്യിലും മുണ്ടൊക്കെ എത്ര രൂപ? എല്ലാം നൂറ് രൂപ. ആ
നിക്കർ എടുക്കാം, പാൻസ് എടുക്കാം, ഈ സെറ്റ് എടുക്കാം.
ആ എല്ലാം എല്ലാം നൂറായി. നൂറ് രൂപ, നൂറ് രൂപ. അപ്പൊ ഇവന്റെ ഇവരെല്ലാവരും മധുരയിൽ നിന്നാണ് കേട്ടോ. ഈ രണ്ട് ഫ്രണ്ട്സ് മധുരയിൽ നിന്നാണ്. അടുത്ത് നിൽക്കുന്ന ഈ ചേട്ടൻ തെങ്കാശിയിലുള്ള ചേട്ടനാണ്. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് തുണിയെടുത്ത് ഇവരെ പ്രോത്സാഹിപ്പിച്ച് വിജയിപ്പിക്കണമെന്ന് താഴ്മയായി ഞാൻ അപേക്ഷിച്ചുകൊള്ളുന്നു കേട്ടോ. കാരണം നല്ല തുണിത്തരങ്ങൾ തന്നെയാണ് ഇവർ കൊണ്ട് വിൽക്കുന്നത്. ഓണം പ്രമാണിച്ച് വന്നതേനാ? ആമാ ആമാ. അപ്പൊ നമ്മുടെ ഓണം എപ്പടി, ഓണം പണ്ടികை എപ്പടി உங்களுக்கு പിടിക്കുമാ? ரொம்ப പിടിക്കും. അപ്പൊ നമ്മുടെ ഓണാഘോഷം അവർക്ക് ഇഷ്ടമെന്നാണ് പറയുന്നത്. പോട്ടുമാ തമ്പി. വെയിലും നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. വെയിലില്ലേ?
വെയിലുണ്ട്, നല്ല വെയിൽ.
ഭയങ്കര വെയിലാണ്.
ആ,
അപ്പൊ എന്തായാലും ആ വെയിലത്തൊക്കെ നിന്ന് കരിഞ്ഞ് പൊരിഞ്ഞ് എണ്ണയിലിട്ട് എന്നെ വറുത്ത് വാരിയാ മതി, അത്ര മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇത് കച്ചവടത്തിന് നിൽക്കാൻ തന്നെ.
ദേ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ മാമാ, നിങ്ങൾ എവിടെയാണ്?
ഓക്കെ.
സ്ഥലമാണോ?
ഞാൻ മേലാങ്കോട്ട്.
മേലെ അങ്ങോട്ട്. അപ്പൊ ഈ വട്ടി കണ്ടോ, നമ്മുടെ അരിവട്ടി കേട്ടോ.
പത്തി.
ഇത് മടയാനായിട്ട് നല്ല റിസ്ക് തന്നെയാണ്, പാട് തന്നെയാണ് അല്ലേ?
അതെ, പാ
അതെ അതെ, പാട് തന്നെയാണ്. ഇതിന്റെ ചീളിയൊക്കെ കയ്യിൽ കൊണ്ടു കഴിഞ്ഞാൽ നല്ല മുറിയും, ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടാണ് അല്ലേ?
അത് തന്നെ. ആ,
അപ്പൊ ഈ വട്ടി, ഇത് അരിവട്ടി, മുറം ഒക്കെ ഉണ്ട്. മുറം അറിയാലോ, നമ്മളെ അരി പാറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ആ, പ്രത്യേകിച്ച് നമ്മുടെ നെല്ലും കല്ലും ഒക്കെ തിരിച്ച് എടുക്കാൻ പറ്റും അല്ലേ? ഇങ്ങനെ പാറ്റി, അങ്കിളൊന്ന് പാറ്റി കാണിച്ച്, അങ്ങോട്ടൊന്ന് കാണിച്ച്.
അതെ,
അതാണ് കേട്ടോ, ഇങ്ങനെയാണ് പാറ്റുന്നത് കേട്ടോ.
ഇങ്ങനെയാണ്.
മാറ്റുന്ന ഇത് ലാമിയാണ്, നമ്മുടെ ചോറൊക്കെ വാർത്ത് എടുക്കാനാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇന്നത്തെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ? കച്ചവടം ഉണ്ടോ?
കച്ചവടം ഉണ്ട് ഉണ്ട്.
ഉണ്ട്, വാങ്ങിക്കുന്നുണ്ട്.
ആ വാങ്ങിക്കുന്നുണ്ട് വാങ്ങിക്കുന്നുണ്ട് വാങ്ങിക്കുന്നുണ്ട്.
പഴയ നെസ്റ്റോളജിയിൽ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ആ, അപ്പൊ അങ്ങനെയാണ് സംഭവം.
അതെ,
ചെറിയ മുറം വേണമെങ്കിൽ ചെറുതുണ്ട്, വലുത് വേണമെങ്കിൽ വലുത് വലുത്.
ചെറുത് ചെറുതുണ്ട്.
ആ ആ
മുമ്പേ വന്ന് നേരത്തെ എൻ്റെ സഹോദരി അളിയൻ്റെ പടം ഞാൻ കാണിച്ചു തരാം.
എന്തിനാണ്?
ഈ വട്ടിയും കുട്ടിയൊക്കെ ഇവിടെ കച്ചവടം ചെയ്തിട്ടിരിക്കുന്നു.
ഓ, കച്ചവടം ചെയ്ത് പത്രത്തിൽ വരെ വന്നെന്നാണ് പറയണത് കേട്ടോ.
വേണ്ട,
എന്റെ അമ്മേ, ഇതേ കണ്ടോ, ഈറ്റ കിട്ടാനില്ല, തൊഴിലാളികൾ വിഷമത്തിലാണ്. ഇടിഞ്ഞാർ, ചുള്ളിമാനൂർ, പറന്നോട് എന്നീ എന്നിവിടങ്ങളിലെ ബാമ്പു കോർപ്പറേഷൻ സെന്ററുകളിൽ പൂട്ടിയിട്ട് വർഷങ്ങൾ. ഇതേ കണ്ടോ പത്രത്തിൽ എപ്പോഴും വന്ന പത്രമാണിത്, നേരത്തെ വന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന പത്രം തന്നെയാണ്.
ഇത് നേരത്തെ വന്നതാണ്. ഇന്നലെ ഒരാൾ ആ ആ ആ
മാമ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ ഓണം ആഘോഷമൊക്കെ എവിടെ വരെ എത്തി? ഇങ്ങോട്ട് വരും, ഞാൻ വെയിലത്ത് നിന്നാ നിങ്ങളെ പോലെ വെളുത്തു.
ഓണാഘോഷം
ഇങ്ങോട്ട് വരി.
ആ ഓണാഘോഷമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നു നടക്കുന്നു.
അടിപൊളിയായിട്ട് നടക്കും. എങ്ങനെയാ പണ്ടുള്ള ഓണം ആണോ ഇപ്പൊ ആണോ?
ഇപ്പോഴത്തെ പുതിയ ഓണം നല്ല അടിപൊളിയായിട്ടുള്ള ആ അടിപൊളിയാണ്.
അടിപൊളി. എന്റെ അമ്മച്ചി, ഇപ്പോഴത്തെ ജനറേഷന് പറ്റിയ അങ്കിളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ആരോട് ചോദിച്ചാലും പറയും അയ്യോ എനിക്ക് വേണ്ട പഴയ ഓണം, പഴയ ഓണമാണ് നല്ലതെന്ന്. പക്ഷെ അങ്കിള് മാറ്റി തിരുത്തി ചരിത്രം കുറിച്ച് കുറിച്ചിട്ടുണ്ട്, തിരുത്തി കുറിച്ചിട്ടുണ്ട്.
ആ
ഇപ്പോഴത്തെ ഓണമാണ് പൊളി, അടിപൊളി എന്നാണ് അല്ലേ?
ഓണം അടിപൊളി അടിപൊളി അടിപൊളി.
എന്നാ നമുക്കൊരു പാട്ട് പാടും അങ്കിൾ. മാവേലി നാട് പാടുക എന്തെങ്കിലും ഒരു പാട്ട്, ഓണപ്പാട്ട് അറിയാമോ?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അങ്ങോട്ട് ഉമ്മയും കൂടെ. പാട്ട് പാടിയിട്ടേ വിൽപ്പനയുള്ളൂ, ഒരു അല്പം വെയിറ്റ് ചെയ്യുക. കൈയടിക്ക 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 എല്ലാരും സ്വന്തമായിട്ട് പാട്ട് പാടി സ്വന്തമായിട്ട് കയ്യടി വാങ്ങിച്ച ഒരേ ഒരു അങ്കിളാണ്. അങ്കിൾ തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ശരി
ഒരുപാട് പേര് ചോദിച്ചാൽ പാടാനായിട്ട് മനസ്സ് കാണിക്കത്തില്ല, അറിയെങ്കിൽ പോലും.
ആ ആ ശരി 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 ശരി.
അപ്പൊ അതേ വട്ടിക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്, എടുത്തു കൊടുക്കുക. ശരിയെന്ന് ഇതാ പാത്രം. അപ്പൊ കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷങ്ങളല്ലേ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങള്. അപ്പൊ നമുക്ക് ഇനി ചന്തക്കകത്തോട്ട് പോവാം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ മെയിൻ റോഡിലെ കാണാ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇനി നമ്മള് ചന്തക്കകത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം വീണ്ടും നമ്മ ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ നെടുമങ്ങാട് ചന്ത, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ചന്ത. അപ്പൊ നമുക്കിനി താഴോട്ട് പോവാം അല്ലേ?
അതെ അത് പണി കിടക്കണം.
അവിടെ പണി നടക്കുന്നോ ചേട്ടാ? അപ്പുറത്തെ സൈഡ് ചന്തയ്ക്ക് വേണ്ടിയാണോ?
ചന്തയ്ക്ക് വേണ്ടിയല്ലേ ഓരോ കെട്ടിടങ്ങൾ കിട്ടായി.
കെട്ടിടങ്ങൾ കേട്ടോ, നിങ്ങളെയൊക്കെ ഒതുക്കി ഇങ്ങോട്ടാക്കി അല്ലേ?
ഓക്കെ ഓക്കെ ഇങ്ങോട്ട് നോക്കി.
ഒതുക്കി. ആദ്യം നല്ല വലിയ ചന്തയായിരുന്നല്ലോ, ചെറിയ ചന്തയായിട്ട്.
വലിയ ചന്തയായിരുന്നു. വലിയ ചന്ത ചെറിയ ചന്ത. ചന്ത ഇല്ല ഇപ്പൊ, ചന്ത ഇല്ല,
ചന്തയില്ല ഇപ്പം നെടുമങ്ങാട് അല്ലേ?
ചന്ത പരാതിയാണ്, വലിയ കച്ചവടം ഇല്ല, വളരെ മോശം കച്ചവടം.
പരാതിയാണോ? പരാതിയാണ്. അതെയോ? ആ,
വാ വാ.
മഞ്ഞക്കോടി ഇല്ലാത്ത ഓണോ? മഞ്ഞക്കോടി എത്ര രൂപയാണ്?
ഇരുപത് രൂപ.
ഇരുപത് രൂപയാണ് കേട്ടോ. ഞാൻ കണ്ടോ, പണ്ടത്തെ ഓർമ്മ വരികയാണ്. മഞ്ഞക്കൊടി ഇടാത്ത ആരും മല മലയാളികളില്ല.
മുപ്പത് ഇരുപതല്ലേ?
മഞ്ഞക്കൊടി ഇടാത്ത ഏതെങ്കിലും മലയാളികളുണ്ടോ? കുട്ടിക്കാലത്ത് നമ്മളെല്ലാവരും ഇട്ടിട്ടുള്ളതാണ് അല്ലേ? അല്ലേ? അപ്പൊ അവിടെ കുട്ടികളൊന്നും ഇല്ല മഞ്ഞക്കൊടി വാങ്ങാനായിട്ട്. എന്തായാലും ഞാൻ എന്റെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കെന്നല്ല വലിയവർക്കും വേണമെങ്കിൽ ഇടാം, ഇട്ടൂടെ? ഇത് അവരൊരു ആഗ്രഹമാണ്. എന്തായാലും ചേട്ടാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. പപ്പട പപ്പടം പപ്പട
വാ വാ വാ, അച്ചാർ നാരക മാങ്ങ, അച്ചാർ നാരക മാങ്ങ. അയ്യാ അയ്യാ അയ്യാ, ഇഞ്ചി വേണ്ടേ, ഇഞ്ചി വേണ്ടേ, വെള്ളം കേറാത്ത ഇഞ്ചി വേണ്ടേ, വെള്ളം കേറാത്ത ഇഞ്ചി വേണ്ടേ, മാങ്ങ വേണ്ടേ, മാങ്ങ വേണ്ടേ, മാങ്ങ വേണ്ടേ.
പപ്പട പപ്പട. സത്യം പറഞ്ഞ ഇതിപ്പോ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു തീരുമാനത്തിലെത്തി. ആദ്യം പറഞ്ഞു ഒരു ഒന്നര കിലോ നൂറ് രൂപ എന്ന് പറഞ്ഞു കേട്ടോ. എന്നെ ഇവിടെ കണ്ടതും നൂറ്റി പത്തായി. ഈ ചേട്ടൻ പറഞ്ഞു നൂറ്റി പറയരുത്.
നിങ്ങൾക്കല്ല, ദസാലിക്ക് അവിടെ കൊടുത്തത്. എത്ര കിലോ? ഒന്നര കിലോ നൂറ് രൂപ. അത് വില കൊടുത്ത കണക്കാണ് പറഞ്ഞത്.
അപ്പൊ ചേട്ടാ വില എന്നെ കണ്ണും കൊണ്ട് വില കൂട്ടരുത്, പാവമാണ്. ഇല്ല കൂട്ടില്ല, വാങ്ങിക്കാം.
എത്ര കിലോ വേണം?
അപ്പൊ ഇതാണ് നമ്മുടെ എല്ലാം വാങ്ങിക്കും ഞങ്ങള്.
വാങ്ങിക്കാം വാങ്ങിക്കാം, എല്ലാം വാങ്ങി, എല്ലാം വാങ്ങി, ആ എല്ലാം വാങ്ങി. വില നോക്കട്ടെ, കൊല നോക്കട്ടെ, കൊല നോക്കട്ടെ.
അപ്പം ദേ ഒന്നര കിലോ നൂറ് രൂപ അല്ലേ?
മൂന്ന് കിലോ നൂറ് രൂപ, മൂന്ന് കിലോ നൂറ് രൂപ നാരങ്ങ.
എന്തോന്ന് അറിഞ്ഞ എവിടെ എന്തൊക്കെ സ്മെല്ലടിക്കുന്നുണ്ടടാ, നല്ലൊരു മണം. വാങ്ങിക്കാം, ഞങ്ങൾ വാങ്ങിക്കാം. ഒന്ന് ഒരു റൗണ്ട് എടുത്തിട്ട് വരട്ടെ കേട്ടോ.
മൂന്ന് കിലോ നൂറ് രൂപ ഇവിടെ, മൂന്ന് കിലോ നൂറ് രൂപ. ഇവിടെ നോക്കലേ, ഇങ്ങോട്ട് നോക്ക്.
നല്ലൊരു മണം എടുക്കുന്നില്ലേടാ, നിനക്ക് എടുക്കുന്നുണ്ടോ? ഞാൻ കപ്പ കണ്ടിട്ടുണ്ട്, ചുമ്മാ അല്ല കേട്ടോ, വല്ലാത്തൊരു മണം വന്നെന്ന് പറഞ്ഞു. ഏ കരുവാടിന്റെ സെക്ഷനാണ് ഓണച്ചന്തയിൽ. കരുവാടും ഉണ്ട് കേട്ടോ, കരുവാടിന്റെ സെക്ഷനാണ്. ഇതേ ക്ലാത്തി കരുവാട്. ചേട്ടോ കരുവാടൊക്കെ എങ്ങനെയാണ്? ക്ലാത്തിയുണ്ട്, ചൂരയുണ്ട്, നമ്മുടെ വാളയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ ചേട്ടാ ഈ നൊത്തോലി കരുവാട് എങ്ങനെയാണ്?
അത്ര നൂറ് രൂപ, അത് നൂറ് രൂപ, ഇത് അമ്പത് രൂപ.
നൂറ് രൂപയാണ് കേട്ടോ, ലാഭമാണ് കേട്ടോ, നഷ്ടമില്ല.
ഇത് അമ്പത് രൂപ. അത് ചീലാവുണ്ട്.
ആ ഹാ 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 നല്ല അടിപൊളി നൊത്തോലി കരുവാട്. ഉം ഒരുപാട് കരു കരുവാടിന്റെ ഐറ്റംസ് അല്ലേ ചേട്ടാ അവിടെ? ആ ഹാ ഹാ. അപ്പൊ ചേട്ടാ ചന്തയൊക്കെ എങ്ങനെയാണ്? ഇനി കുറച്ചങ്ങോട്ട് ബാക്കിലോട്ടാവോ?
ചന്ത നല്ല ചന്ത, നല്ല ആളെ കാണും.
അല്ല ആളൊക്കെ കാണും. ഓണച്ചന്ത തുടങ്ങിയോ?
ഓണച്ചന്ത തൊട്ട് തുടങ്ങി നാളെ മറ്റന്നാളും ചന്ത.
ഇന്ന് മുതലാണ് തുടങ്ങിയ. ആ അതെയോ, ഇന്ന് വൈകുന്നേരം വരെ ഉണ്ട് അല്ലേ ചേട്ടാ? വൈകുന്നേരം വരെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇനി എന്തായാലും പറയാൻ വേണമെങ്കിൽ ഇത് ഇതേ ഉള്ളൂ അല്ലേ? ചന്തക്കകത്ത് ഒരുപാട് സാധനങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വെയിൽ കേട്ടോ, വെയിൽ കണ്ട് കരിഞ്ഞു പോയിട്ടുണ്ട്.
നമ്മളെ കാര്യം കൂടെ പറ. വെയിലടിച്ച് പാവം.
അതെ അതെ, പാവം വെയിൽ കൊണ്ട് ഇങ്ങോട്ട് നോക്കി പറ, നിനക്കുള്ള പരാതി അങ്ങോട്ടാണ് പറയേണ്ടത്.
ഞാൻ എനിക്ക് പരാതിയൊന്നുമില്ല.
ഞാൻ വെയിൽ കൊണ്ട് കരിഞ്ഞെന്ന് പറഞ്ഞപ്പോ അവനൊരു ഫ്ലോക്ക് പറഞ്ഞതാണ് അല്ലേ? അതാ കരിഞ്ഞോ?
കരിഞ്ഞ് കാണ്ട കരിഞ്ഞിരിക്കും.
കരിഞ്ഞ് കരിഞ്ഞിരി. മഴ കൊണ്ടുപോയി പ്രാവശ്യത്തെ ഓണം എന്ന് തന്നെ പറഞ്ഞോണ്ടിരുന്നേ.
ഇപ്പൊ വെയില് കൊണ്ടുപോയി ഇപ്രാവശ്യം.
കച്ചവടങ്ങളൊന്നുമില്ല, ആകെ ശോകം.
കച്ചവടമൊന്നുമില്ല അല്ലേ? എല്ലാം ശരിയാവും. ഡേയ്, നീ എന്തുവാടാ അമ്മച്ചിക്ക് ഒരു ഒരു കിഴങ്ങും കൊടുത്തിട്ട് എന്തുവാടാ പറയുന്നേ?
ഏ എന്റെ സ്വന്തം അമ്മച്ചിമാരല്ലേ, വല്ലവരെ അമ്മച്ചിമാരല്ലല്ലോ, എന്റെ സ്വന്തം കൂടെ പിറപ്പാ എന്റെ അമ്മച്ചിയാണ്.
ആ ആ അല്ല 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 അല്ല, അമ്മച്ചി അവന്റെ കൂടെ പറപ്പെന്നാണ് പറയുന്നത്. എന്തായാലും നീ ചോദിച്ചത് കൊടുത്തോ?
സഹോദരി സഹോദരന്മാരാണ്.
എടാ കൊടുത്താ? ചോദിച്ചത് കൊടുത്തോ?
ചോദിച്ചാ കൊടുത്ത്.
കൊടുത്ത്.
ആ ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാർ. നമ്മളെ പണ്ടേ പഠിച്ചതല്ലേ.
അപ്പം പിന്നെ സഹോദരിക്ക് കുറച്ചങ്ങോട്ട് പച്ചക്കറി അധികം തൂക്കി താടാ.
മാങ്ങയുടെ ഇഞ്ചിയല്ല, മാങ്ങയുടെ ഇഞ്ചി.
ആ സഹോദരി കൊറ
സൗകരി കൊറ, ആര് കൊറ സൗകരി.
ഈ സഹോദരിക്ക് കുറച്ച് പച്ചക്കറി കൂടുതൽ തരണം ഓണമായിട്ട്.
ചെയ്യാൻ ഇത് അര കിലോ അമ്പത്, ഇത് ഒരു കിലോ നൂറ് രൂപ.
അപ്പൊ ഇവിടെ നേരത്തെ ഇവിടെയൊക്കെ ചന്തയായിരുന്നു ഈ ഭാഗത്തോട്ടൊക്കെ. ഇവിടെ കെട്ടിടപ്പണി നടക്കുകയാണെന്നാണ് പറയണത് അല്ലേ? നേരത്തെ ഇങ്ങോട്ടൊക്കെ ഒരു ഭാഗമായിരുന്നു കേട്ടോ. നെടുമങ്ങാട് ചന്ത വലിയൊരു ചന്തയായിരുന്നു. അപ്പൊ ഇവിടെ കെട്ടിടങ്ങളൊക്കെ പണി ചെയ്യുന്നോണ്ട് ഒരു ചുരുക്കി കുറച്ച് സ്പേസിൽ ആൾക്കാർ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന കേട്ടോ. മക്കളെ അമ്പത് രൂപ മലക്കറി കൊണ്ടോ? ഞാൻ എട്ട് പച്ചക്കറി തരാൻ പറഞ്ഞു. അതായത് നമുക്ക് അവിയലിനും സാമ്പാറിനും പച്ചടിക്കും കിച്ചടിക്കും ഒക്കെ അതിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ അത് മഹാബലി ചക്രവർത്തി പറഞ്ഞത് ഓണം കഴിഞ്ഞിട്ടേ കൊടുക്കാവൂ. അതെന്തുകൊണ്ട് കൊടുക്കുന്നില്ല? പച്ചക്കറി മാവേലി വരാൻ പാട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാ
മാവേലി വരാൻ പാട്, വരാൻ പാട്. കാരണം വെയിറ്റ് കൊണ്ട് മാവേലി കൊണ്ടുനടക്കാൻ പറ്റൂല.
എന്താ കൊണ്ട് നടക്കാൻ പറ്റൂല.
ആ മലക്കറി നൂറ് രൂപയ്ക്ക് എടുക്കാം. വേണ്ട, മാവേലി വന്ന് കണ്ട
മാവേലി അല്ലേ ഇപ്പൊ ചോദിച്ചത്, ബിന്ദുവാണ് ചോദിച്ചത് മലക്കറി.
എന്റെ ബിന്ദു, നീ ഒരു സിന്ധുവായി.
അപ്പൊ പിന്നെ എന്റെയും എന്റെ കുടുംബത്തിന്റെയും അഡ്വാൻസ് ഓണാശംസകൾ കേട്ടോ. കണ്ടോ? അപ്പൊ എന്തായാലും എനിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങി നമുക്ക് പോകാം കേട്ടോ. അത്ര മാത്രം ഒന്ന് വെയിലിന് നല്ല ചൂടുണ്ട്, അധികം നേരം ഈ ചന്തക്കകത്ത് നിൽക്കുന്നില്ല. അപ്പൊ നെടുമങ്ങാട് ചന്ത ഞാൻ ഏതാണ്ട് വിഷ്വൽ കാണിച്ചു തന്നല്ലേ? ആണ്, പൊളിക്കാൻ പറ്റില്ലെന്ന് അവര് വെച്ചേക്കുന്നത്. നീ നമ്മള് എന്ത് പറയാനാണ്, അത് കിറ്റിൽ തട്ടി തരും, നമ്മൾ ഇതിനകത്ത് നോക്കാൻ പാടില്ല. എന്തായാലും ഞാനിത് വാങ്ങിയെന്ന് പറഞ്ഞപ്പോ നോക്കാം, അനുവാദം തന്നിട്ടുണ്ട് കേട്ടോ. ചന്തയിൽ വരെ ഡിമാൻഡ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഇത് ഇങ്ങോട്ട് കാണിച്ചു, നൂറ് രൂപ അല്ലേ? നൂറ് രൂപയ്ക്ക് ഒരു കേബേജിന്റെ തോരൻ ഓണത്തിന് നമുക്ക് വെക്കാം അല്ലേ? ചെറിയ കുഞ്ഞു ഫാമിലിക്കൊക്കെ ആണെങ്കിൽ ഓക്കെ ആണ്. പിന്നെ കിട്ടുന്നത് മൂന്ന് തക്കാളി പഴമാണ് കേട്ടോ. അതായത് ഈ നൂറ് രൂപയുടെ പച്ചക്കറിയില്ലേ രണ്ട് കായുണ്ട് അല്ലേ? ഒരു മൊന്തം കായും ഒരു നാടൻ കായും കേട്ടോ. അതാണ്. രണ്ട് ക്യാരറ്റ് ഉണ്ട്, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കയുണ്ട്, ഇതൊരു പടവലങ്ങയുണ്ട്, രണ്ട് മൂന്ന് വെണ്ടയ്ക്ക, പച്ചമുളക്. അങ്ങനെ വേണ്ട ഒന്നും വേണ്ട, ഒരു കുഞ്ഞു ഫാമിലിക്ക് ഒരു തോരനും ഒരു അവിയലിനും ഒരു സാമ്പാറൊക്കെ വെക്കാനായിട്ടുള്ളതൊക്കെ ഉണ്ട്. ഏ ഓ കരിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇതിനോടൊപ്പം ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇതാണ് വെട്ട് പച്ചക്കറി, നൂറ് രൂപ എന്നാണ് പറയുന്നത്.
സഞ്ചി എടുക്കണ്ട, നമ്മൾ സഞ്ചി കൊണ്ടുവന്നിട്ടുണ്ട്, അടുത്ത കടയിൽ വെച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പം കൊണ്ടുവരാം. അപ്പൊ പ്ലാസ്റ്റിക് കൊടുക്കത്തില്ല, അത് ശരിയാണ്, സഞ്ചിയിൽ എടുക്കട്ടെ എന്നാണ് പറയുന്നത്. ഈ സംഭവം പടവലങ്ങയാണ് അല്ലേ? എല്ലാവർക്കും അറിയാന്നുള്ള ഒരു കാര്യമാണ്, പടവലയാണ്. ഈ പടവലൊക്കെ എത്രയാടാ? ഹലോ, നാടൻ പടവലങ്ങയാണ്, കിലോ എൺപത് രൂപ എന്നാണ് പറയുന്നത് വില. എല്ലാം നൂറ് രൂപ. നല്ല വെള്ളരിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പാൽച്ചേമ്പ് കേട്ടോ, നൂറ് രൂപയാണ്, നൂറ് രൂപ എന്നാണ് പറയുന്നത് ഒരു കിലോയ്ക്ക്. കണ്ടോ, നമ്മുടെ വൈകുന്നേര സമയങ്ങളിൽ കട്ടൻ തേയിലയോ കട്ടൻ കാപ്പിയോ അല്ലേടാ ഇട്ടത് പുഴുങ്ങി കാന്താരി മുളക് നമ്മൾ ഓൾറെഡി വാങ്ങിച്ചു കഴിഞ്ഞു, അതും കൂടെ ഇടിച്ച് വാ, സൂപ്പറാണോ? സൂപ്പറാണോ അല്ലേ? അപ്പൊ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് പച്ചക്കറി മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ.
ഹായ് ഭാബി, അച്ചാർ വാങ്ങിച്ചു.
ആരാ അതിന്റെ മാമി?
പിന്നെ എന്താ
ചേച്ചി ഒന്ന് വിളിക്കടാ, ചേച്ചി ഒന്ന് വിളിക്കടാ.
അച്ചാർ വാങ്ങൂറ് ചേച്ചി, അച്ചാർ വാങ്ങൂറ്.
അച്ചാർ മാങ്ങയാണ് പിള്ളേർ പിള്ളേർ സെറ്റുകൾ കൊണ്ടിട്ട് വിൽക്കുന്നതാണ്. എന്തായാലും എത്ര രൂപയാടാ?
ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്റമ്പത്.
നൂറ്റമ്പത് അല്ലേ? നിങ്ങളുടെ വീട് എവിടെ? പത്താങ്കല്ലേ, നമ്മുടെ തിരുവനന്തപുരം ജില്ല.
അതീന അതീന.
അതെ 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 അതെ. അച്ചാർ മാങ്ങ കിലോ എന്ത്?
അച്ചാർ നൂറ്റമ്പത്, നൂറ്. അത് അര കിലോ എൺപത് രൂപ, എൺപത് രൂപ.
പിള്ളേർ എന്റെ വീട്ടിലായിട്ടാ മാമിയെന്നും ചേച്ചിയെന്നൊക്കെ വിളിച്ച് ദേ മാങ്ങ എന്തായാലും ഒരു കിലോ മാങ്ങ എടുക്കും.
ഏത് വേണം? ഈ നാളെ
ഏതായാലും വില കുറച്ച് തരണം
ശരി, നീ ഇത് കൊടു.
നമ്മളെ പിള്ളേര് അല്ലേ? ആണോടാ? ആണോ? ആണ്. ഇപ്പൊ ഓണം പ്രമാണിച്ച് നിങ്ങൾ കച്ചവടത്തിന് ഇറങ്ങിയതാണോ?
ഇല്ല ഇല്ല,
ആ നേരത്തെ ഉണ്ടാ? പഠിക്കുന്നില്ലേടാ നിങ്ങള്? പഠിക്കണോ?
ഞാൻ പഠിത്തം കഴി
ആണോ? നല്ലതാടാ നല്ലതാടാ,
എല്ലാം വാങ്ങി ശ്വാസം പോയിച്ച്.
നല്ല മാങ്ങ.
ഏയ് രണ്ട് കിലോ ഇഞ്ചി പഠിക്കാ, രണ്ട് കിലോ.
ഇഞ്ചിര നാരക്കര മാങ്ങ.
പപ്പടം എന്തായാലും രണ്ട് കവർ വീട്ടിലിരിപ്പുണ്ട്. എന്നിട്ടും അവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നില്ല അല്ലേ ആന്റി? ഏ ഇത് എത്ര രൂപയെന്ന്? അമ്പത്. എന്റെ കയ്യിൽ അമ്പതിന്റെ നോട്ട് കണ്ടോണ്ടാണോ?
അല്ല അല്ല അല്ല.
അമ്പത് രൂപ പപ്പടം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അപ്പൊ നമ്മുടെ നെടുമങ്ങാടിന്റെ, അത് നെടുമങ്ങാട് ചന്തയിലെ കാഴ്ച വിശേഷങ്ങളെല്ലാം ഞാൻ ഓൾറെഡി കുറേശ്ശെ കുറേശ്ശെ എങ്ങനെ അടിപൊളി ചന്തയാണോ? അടിപൊളി ചന്തയാണല്ലേ? അപ്പൊ കണ്ടു കഴിഞ്ഞല്ലേ? അപ്പൊ എന്തായാലും ഞാൻ പച്ചക്കറി വീട്ടിലത്തേക്ക് ആവശ്യമുള്ളത് വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞു കാഴ്ച വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ കാഴ്ച വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
സ്ഥലം.
ഓടാ ഓണം ഓണം.